Hello guys, welcome back to my channel. ഈ പ്രാവശ്യത്തെ biggboss PR-ൽ മുങ്ങിപ്പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കമന്റ് കണ്ടു. നമുക്ക് എന്താണ് PR എന്ന് ആദ്യം നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. PR എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻ എന്നാണ് അതിന്റെ ഫുൾ ഫോം. അതായത് ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ പ്രതിച്ഛായ മറ്റുള്ളവരുടെ മുമ്പിൽ, അതായത് പബ്ലിക്കിന്റെ മുമ്പിൽ മെച്ചപ്പെടുത്തുന്നതിനാണ് ഈ PR-കൾ നിലകൊള്ളുന്നത്. നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിന്റെ കാര്യം തന്നെ നോക്കുവാണെങ്കിലും ബിഗ് ബോസിലേക്ക് പോകുന്ന കണ്ടസ്റ്റൻസിന്റെ ഇൻസ്റ്റഗ്രാം നോക്കുന്നത് PR-കളാണ്. അതായത് എല്ലാവരുടെയും അല്ല, പലരുടെയും ഇൻസ്റ്റഗ്രാം നോക്കുന്നത് PR-കളാണ്. അതിൽ സ്റ്റാറ്റസ് വീഡിയോസ് എല്ലാം ഇടുന്നത് PR-കൾ തന്നെയാണ്. അവർ വീഡിയോ ചെയ്യുന്നവർക്ക് പൈസ കൊടുത്തിട്ട് അവരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചിട്ട് ഇവർ പോസ്റ്റ് ചെയ്യുന്നതാണ്. PR ഉണ്ടെങ്കിൽ മാത്രം ജയിക്കുമെന്ന് ചോദിക്കുവാണെങ്കിൽ ഒരിക്കലും ഇല്ല. അതിലെന്തെങ്കിലും ചെയ്യണം. PR ഉണ്ടെന്ന് പറഞ്ഞ് അതിൽ പോയിട്ട് ചുമ്മാ ഇരിക്കുവാണെങ്കിൽ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. കാരണം ശൈത്യനെ പോലെ അതിൽ പെർഫോം ചെയ്താൽ മാത്രമേ ഈ PR-കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൽ നെഗറ്റീവായിട്ട് പെർഫോം ചെയ്യുന്ന പലതും ഇവർ വെളുപ്പിച്ചെടുക്കും. പക്ഷെ എന്തെങ്കിലും അതിൽ പെർഫോം ചെയ്യണം, ഇല്ലെങ്കിൽ ഒരിക്കലും PR-കൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളവിടെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ PR എടുക്കുക, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിന് നമുക്കൊന്നും പറയാനില്ല. കാരണം പണ്ട് തൊട്ടേ ഇങ്ങനെ എടുക്കുന്നവരുണ്ട്. ഇപ്പൊ മാത്രമല്ല, anumol മാത്രമല്ല, ഇപ്പോൾ ഉള്ളതിൽ പലരും PR എടുത്തിട്ടുണ്ട്. അവരത് പറയുന്നില്ല. അനുമോളാണെങ്കിൽ എല്ലാം വെട്ടി തുറന്ന് പറയുന്നതുകൊണ്ട് പുള്ളിക്കാരി അത് പറഞ്ഞു, ബാക്കിയുള്ളവരൊന്നും പറഞ്ഞിട്ടില്ല. Anish ഇന് മാഹി ബേസ് ചെയ്തിട്ടുള്ള PR ടീമാണ്. സീക്രട്ട് ഏജന്റ് തെളിവ് സഹിതം അത് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ പ്രൊമോഷൻ വീഡിയോ ചെയ്യാനോ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാനോ ഒക്കെയാണ് PR-കളെ ഉപയോഗിക്കുന്നത്. അല്ലാതെ PR 1 ലക്ഷം പേരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ anumol വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് 50 രൂപ വെച്ച് കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കുന്നതല്ല. ചിലർക്ക് PR എന്താണെന്ന് ശരിക്കും അറിയത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് PR-കളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത്, ജനങ്ങളുടെ അല്ലെന്ന്. ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. PR-കൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും, അത്രയും അവർ ചെയ്യുള്ളൂ. കാരണം ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. PR-ൽ വീണു പോകണോ സ്വന്തം ഡിസിഷൻ തിരഞ്ഞെടുക്കണമെന്ന് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ജനങ്ങൾ തന്നെ അവരെ ജയിപ്പിച്ചിട്ട് PR എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ വിവരമില്ലേ. shaitya ബിഗ് ബോസിൽ വന്നിട്ട് അനുമോളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ PR work കൊടുത്ത ആൾക്കാണ് ഞാനും കൊടുത്തത്, പക്ഷേ എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റിയില്ല, നീ ഇങ്ങനെ നിന്നു, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യമൊക്കെ ചെയ്തു shaitya. പക്ഷെ ശൈത്യക്ക് നിൽക്കാൻ പറ്റിയില്ല. കാരണം അതിലൊന്നും shaitya ചെയ്യുന്നില്ലായിരുന്നു. കാരണം അതിലെന്തെങ്കിലും ചെയ്താലേ PR work ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഗൈസ്, എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.